പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നത് കർദിനാൾമാരുടെ തിരുസംഘമാണ് എന്നുള്ളത് ലോകം എമ്പാടുമുള്ള വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണല്ലോ. കർദിനാൾ തിരുസംഘത്തിൽ എൺപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുവാനുള്ള വോട്ടവകാശം ലഭിക്കുന്നത്. എൺപത് വയസ്സ് പിന്നിട്ടവർ കർദിനാൾ പദവിയിൽ തുടരുമെങ്കിലും അവർക്ക് മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുവാനുള്ള വോട്ടവകാശം വിനിയോഗിക്കുവാൻ സാധിക്കുകയില്ല. ഈ അടുത്ത കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയവരിൽ ഭാരതത്തിൽ നിന്നുള്ള ഒരു വൈദികനും ഉൾപ്പെട്ടിരുന്നു. സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽപ്പെട്ട ജോർജ് ജേക്കബ് കൂവക്കാട് എന്ന പുരോഹിതനാണ് പൗരോഹിത്യ പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അംഗമാണെങ്കിലും തൻ്റെ ആദ്യകാല പൗരോഹിത്യ ശുശ്രൂഷകൾക്ക് ശേഷം വത്തിക്കാൻ്റെ വിദേശകാര്യ സർവീസിൽ സേവനം ചെയ്യുന്നതിനായി അദ്ദേഹം റോമിലേക്ക് അയക്കപ്പെടുകയും അവിടെ വത്തിക്കാൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള കാര്യാലയങ്ങളിൽ വിവിധ തലത്തിലുള്ള സേവന ശുശ്രൂഷകൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം മാർപ്പാപ്പായുടെ കാര്യാലയത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ വിദേശ യാത്രകളുടെ ഏകോപനവും ക്രമീകരണവും മേൽനോട്ടവും അടങ്ങുന്ന ശുശ്രൂഷകൾ ചെയ്തു വരവെയാണ് മാർ ജോർജ് കൂവക്കാടിനെ മാർപ്പാപ്പ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയത്. തൻ്റെ ഓഫീസിൽ താൻ നിത്യവും കാണുന്ന, താൻ ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഈ വൈദികനെ കർദിനാൾ സ്ഥാനത്തേക്ക് മാർപ്പാപ്പ ഉയർത്തിയതിനെപ്പറ്റി വളരെയധികം കാര്യങ്ങൾ ഇതിനോടകം ചർച്ച ചെയ്യപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തിയും സേവന മനോഭാവവും ഒക്കെ നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ച മാർപ്പാപ്പായുടെ ഏറ്റവും ഉചിതമായ തീരുമാനമായി മാർ ജോർജ് കൂവക്കാടിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധിയെപ്പറ്റിയുമൊക്കെ ഇതിനോടകം നാം കേട്ട് കഴിഞ്ഞതുമാണ്. ഈ സ്ഥാന കയറ്റത്തെപ്പറ്റി പ്രത്യേകമായ രീതിയിൽ ഒരു പുരോഹിതനിലൂടെ ലഭിച്ച വ്യാഖ്യാനവും ഇതിനോടകം ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. മാർപ്പാപ്പായുമായി ഏറ്റവും അടുത്ത വ്യക്തിബന്ധമുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടാണ് തൻ്റെ സഹപ്രവർത്തകനായ ഒരു വൈദികനെ നേരിട്ട് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്താൻ ഇടയായ സാഹചര്യമെന്ന് മാർപ്പാപ്പായോട് ചോദിക്കുകയും അതിന് മാർപ്പാപ്പ നൽകിയ മറുപടി മാർ കൂവക്കാടിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരവുമായിരുന്നു. ഈ ചോദ്യത്തിന് ഉത്തരമായി മാർപ്പാപ്പ പ്രതികരിച്ചത് ഇപ്രകാരമാണ്.
ജോർജ് കൂവക്കാട് എന്ന വൈദികനെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തണമെന്നുള്ള ചിന്ത തന്നിലേക്ക് വന്നതിനെ തുടർന്ന് ദീർഘകാലം ഈ വിഷയം ധ്യാനിച്ചുകൊണ്ട് താൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നും തൻ്റെ സഹപ്രവർത്തകൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക താല്പര്യമാണോ ഈ ചിന്ത തനിക്ക് നൽകുന്നത്, അങ്ങനെയാണെങ്കിൽ അത് സ്വാർത്ഥപരമായ ഒരു ചിന്തയല്ലേ എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ ദൈവസന്നിധിയിൽ ആലോചന ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ഉത്തരമായിട്ടാണ് താൻ ഈ തീരുമാനത്തിലെത്തിയത് എന്ന് മാർപ്പാപ്പ പറയുകയുണ്ടായി. ഈ വൈദികന്റെ സേവന മനോഭാവത്തിലൂടെ വെളിപ്പെടുന്നത് ഇദ്ദേഹത്തിലൂടെ തിരുസഭയ്ക്ക് ലഭിക്കുവാനിരിക്കുന്ന വലിയ സേവനത്തിൻ്റെയും ശുശ്രൂഷയുടെയും അവസരങ്ങൾ ആയിരിക്കുമെന്ന് ഉള്ള ദൈവഹിതം തനിക്ക് തൻ്റെ ധ്യാനത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് മാർപ്പാപ്പ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇത് തന്നെയാണ് കത്തോലിക്ക സഭയിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് അത്യാവശ്യമായി നിലനിൽക്കുന്നത്. സഭയിൽ പുതിയ മെത്രാന്മാരുടെ തീരുമാനങ്ങൾ ഉണ്ടാവുമ്പോൾ അത് പൊതുവായ അഭിപ്രായ പ്രകടനം തേടിയല്ല ഉണ്ടാവുകയെന്നും മേലധികാരികളുടെ പ്രാർത്ഥന നിർഭരമായ ചിന്തകളുടെയും ധ്യാനങ്ങളുടെയും ഫലമായാണ് വ്യക്തികളുടെ തെരഞ്ഞെടുപ്പിലേക്ക് അത് എത്തുന്നതും എന്നും സഭയുടെ ചരിത്രം പഠിക്കുന്നവർക്ക് നന്നായി അറിയാം. ഇതിൻ്റെ അടിസ്ഥാനം നമ്മൾ കാണുന്നത് സുവിശേഷത്തിൽ തന്നെയാണ്. ഈശോയ്ക്ക് തന്നെ എപ്പോഴും അനുഗമിച്ചിരുന്ന ഒരു ശിഷ്യഗണമുണ്ടായിരുന്നു എന്നും ആ ശിഷ്യഗണങ്ങളിൽ എഴുപത് പേരെ അവൻ തിരഞ്ഞെടുത്ത് സുവിശേഷം അറിയിക്കുന്നതിനായി അയക്കുന്നതായുമൊക്കെ നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. അതുപോലെ തന്നെ വായിക്കുന്ന മറ്റൊരു ഗ്രന്ഥഭാഗമാണ് ഈ ശിഷ്യഗണത്തിൽ നിന്ന് എപ്പോഴും തന്നോടുകൂടെ ആയിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുമായി അവൻ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗവും. രാത്രി മുഴുവൻ മലമുകളിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ പ്രഭാതത്തിൽ താഴെ ഇറങ്ങി വന്ന് തൻ്റെ ശിഷ്യഗണത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ പേരെടുത്ത് വിളിക്കുകയാണ്. അത് ദൈവവുമായുള്ള കൂടിയാലോചനയിൽ നിന്ന് ഉരുത്തിരിയുന്ന തീരുമാനമാണ്. അതാണ് കത്തോലിക്കാ സഭയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രീതിയും. ആദ്യത്തെ മാർപ്പാപ്പയായി നിയമിതനായ പത്രോസ് മുതൽ അത് അഭംഗുരം ഇന്നും തുടർന്നു വരികയും ചെയ്യുന്നു. ഏതൊരു മെത്രാന്റെയും നിയമനം ലോകത്തിൽ ഏത് ഭാഗത്ത് നടന്നാലും അത് മാർപ്പാപ്പായുടെ തീരുമാനമായിട്ടാണ് ഇന്നും പുറത്തുവിടുന്നതും. ഇതൊക്കെയാണ് മാർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധിയെപ്പറ്റിയുള്ള വാസ്തവങ്ങൾ എന്ന് ആയിരിക്കെ തന്നെ ഈ വക കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ കത്തോലിക്കാ സഭയിലെ ഒരു കർദിനാളിൻ്റെ നിയമനവും അതിന് പശ്ചാത്തലമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ വിശദീകരിക്കുവാൻ തൻ്റെ അല്പജ്ഞാനം ഉപയോഗിച്ച് പരിശ്രമിക്കുന്നത് ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റിയും തനിക്ക് പരിജ്ഞാനമുണ്ടെന്നും അതെല്ലാം അതിനെപ്പറ്റിയുള്ള വാർത്തകൾ തനിക്ക് എത്തിച്ചു തരുവാൻ വേണ്ട സംവിധാനങ്ങളെല്ലാം തനിക്കുണ്ടെന്നുമൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. മാർ ജോർജ് കൂവക്കാടിൻ്റെ സ്ഥാനലബ്ധിയെപ്പറ്റി അഭിപ്രായം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ മാർപ്പാപ്പായുടെ യാത്രകളിൽ സഹായിക്കുന്ന ഒരു ട്രാവൽ ഏജന്റാണത്രേ മാർ ജോർജ് കൂവക്കാടെന്ന് കർദിനാളിൻ്റെ പ്രവർത്തന പശ്ചാത്തലം. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒന്നും തന്നെ കാണുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ സുപ്രധാനമായ ഈ സ്ഥാനലബ്ധിയെ അദ്ദേഹം വളരെ ഇകഴ്ത്തി സംസാരിക്കുകയുമാണ്. ഈ വ്യക്തിയോട് സഹതപിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. എങ്കിലും തിരുസഭയിൽ അംഗമായിരിക്കുകയും തിരുസഭയെ സ്നേഹിക്കുകയും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ അത് വലിയ പോരായ്മയാവും എന്നുള്ള ചിന്തയാണ് ഈ വാക്കുകൾ ഇവിടെ പറയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും. മാർ ജോർജ് കൂവക്കാട് എന്ന പിതാവിനെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയ മാർപ്പാപ്പ അദ്ദേഹത്തോട് പറഞ്ഞ മറ്റു കാര്യങ്ങളെപ്പറ്റിയൊന്നും ഈ മാധ്യമ പ്രവർത്തകന് തീരെ അറിവില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തൻ്റെ സ്ഥാനാരോഹണ വേളയിൽ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമനുസരിച്ചുള്ള വേഷവിധാനങ്ങൾ ഉണ്ടായിരിക്കണമെന്നും മാർപ്പാപ്പ കർദിനാളിനോട് സൂചിപ്പിച്ചതായി നാം ഇതിനോടകം വായിച്ചറിഞ്ഞതാണ്. അതോടൊപ്പം തന്നെ കർദിനാൾ സ്ഥാനത്തോടൊപ്പം അദ്ദേഹം വഹിക്കുന്ന മെത്രാൻ പദവി നിസിബസ് എന്ന രൂപതയുടെ ചുമതല നൽകിക്കൊണ്ടാണ് മാർപ്പാപ്പ നിയമിച്ചിരിക്കുന്നത്. നിസിബസ് എന്ന് പറയുന്നത് പൗരസ്ത്യ സഭകളിൽ പ്രധാനപ്പെട്ട ഒരു രൂപതയായിരുന്നു എന്നും തിരുസഭയുടെ ചരിത്രത്തിലെ നിർണായക സൂനഹദോസുകൾക്ക് നിസിബസിലെ മെത്രാന്മാരുടെ പണ്ഡിതോജ്വലമായ സംഭാവനകൾ ഉണ്ടായിരുന്നു എന്നും തിരുസഭ വിശ്വാസികൾക്ക് അറിയാവുന്ന വസ്തുതകളാണ്. എന്നാൽ പിന്നീട് ഈ ഭൂപ്രദേശങ്ങളെല്ലാം മറ്റ് മതസ്ഥർ കൈയടക്കുകയും അവിടെ നിന്ന് ക്രിസ്തു മതത്തിന് വളരെയേറെ ക്ഷീണം സംഭവിക്കുകയും ചെയ്തു. മാറുന്ന ലോക സാഹചര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്ന തർക്കങ്ങളിലൂടെയും സംവാദങ്ങളിലൂടെയും ഈ പ്രദേശങ്ങളിലെ ആധിപത്യം പുലർത്തുന്ന മതവിഭാഗങ്ങൾ ക്രൈസ്തവ വിശ്വാസവുമായി ബൗദ്ധിക തലത്തിൽ നടക്കുന്ന ചർച്ചകളിൽ ക്രൈസ്തവ സഭ ഒട്ടധികം മുന്നോട്ട് പോകുന്നു എന്നും ആ മതാന്തര സംവാദ രംഗത്തെ കൂടുതൽ ചാലകശക്തിയോടെ നയിക്കുവാനായി കത്തോലിക്ക സഭയുടെ മതാന്തര സംവാദങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യാലയത്തിൻ്റെ മുഖ്യ നടത്തിപ്പിൻ്റെ ചുമതല മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാട് പിതാവിന് നൽകിയിരിക്കുകയുമാണ്. എന്ന് വെച്ചാൽ ആഗോള സഭയിലെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിക്കുവാൻ ഭാരതത്തിൽ നിന്ന്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ നിന്ന് ഉത്തമനായ ഒരു വ്യക്തിയെ മാർപ്പാപ്പ കണ്ടെത്തിയെന്നും ഈ വലിയ നിയോഗം ഫലപ്രദമായി നടപ്പിലാക്കുവാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയെന്നുമുള്ള തിരിച്ചറിവാണ് ഈ സുപ്രധാന നിയമനത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗം. ഇതൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ആ മാധ്യമ പ്രവർത്തകൻ മാർപ്പാപ്പായുടെ ട്രാവൽ ഏജന്റ് എന്ന് പറഞ്ഞ് മാർ ജോർജ് കൂവക്കാടിനെ പരിഹസിക്കുവാനുള്ള ശ്രമം നടത്തുന്നു. അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആനന്ദം ലഭിക്കുന്നുവെങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് സഹതപിക്കുക മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ സഹോദരൻ്റെ കണ്ടുപിടുത്തത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കുര്യാക്കോസ് മുണ്ടാടൻ എന്ന വിമതപാതിരി ആഘോഷിക്കുന്ന ചിത്രങ്ങളും ഇതോടൊപ്പം പുറത്തു വന്നിരിക്കുകയുമാണ്. ഈ വ്യക്തിയെ കൊണ്ട് ഈ വിമതപാതിരി ഇത് പറയിപ്പിച്ചതാണോ എന്ന് പോലും ഈ പ്രവൃത്തി കാണുന്നവർ ചിന്തിച്ചു പോകുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്തിന് ഒട്ടും അങ്ങോട്ട് ദഹിക്കാത്ത കാര്യമായി മാർ ജോർജ് കൂവക്കാടിൻ്റെ കർദിനാൾ സ്ഥാനാരോഹണം എന്ന് ഈ നിയമന വാർത്ത വന്നപ്പോൾ മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നാം തിരിച്ചറിഞ്ഞ കാര്യമാണ്. എന്താണ് അതിന് കാരണം എന്ന് അറിയാവുന്നവർക്കറിയാം. അദ്ദേഹം ജനിച്ചത് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ആയിപ്പോയി എന്നത് മാത്രമാണ് അതിന് കാരണം. അതിനു മുമ്പ് ഇദ്ദേഹത്തെപ്പറ്റി കേട്ടറിവ് പോലും ഇല്ലായിരുന്നവർ ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള ഒരു പുരോഹിതന് കർദിനാൾ സ്ഥാനം ലഭിച്ചു എന്നുള്ളതിനെ ഒരു വലിയ അപരാധമായി കണ്ട് പരിഹസിക്കുവാനും ആക്ഷേപങ്ങൾ ചൊരിയുവാനുമൊക്കെ യാതൊരു മടിയും കാണിക്കുന്നില്ല. അതിൻ്റെ പാരമ്പര്യയിലാണ് കുര്യാക്കോസ് മുണ്ടാടൻ എന്ന വിമതപാതിരിയുടെ ആഘോഷത്തിമിർപ്പ്. അഭിവന്യ മാർ ജോർജ് കൂവക്കാട് പിതാവിന് തിരുസഭ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും ശ്രമകരമായ ദൗത്യത്തിൻ്റെ വിജയത്തിനായുള്ള എല്ലാവിധ പ്രാർത്ഥനാശംസകളും ആത്മാർത്ഥമായി നേരുന്നതിനോടൊപ്പം കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും അവയെ വേണ്ട രീതിയിൽ വിചിന്തനം ചെയ്യുവാനുമുള്ള അനുഗ്രഹം ദൈവം ഈ മാധ്യമ പ്രവർത്തകനും കുര്യാക്കോസ് മുണ്ടാടനും എറണാകുളത്തെ വിമതർക്കും നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ചുരുക്കട്ടെ.